മനസ്സിലാക്കിയ പല കാര്യങ്ങളും ഏണിങ് വരുമാനം ഉണ്ടാക്കാനായിട്ട് നമ്മൾ ശ്രമിച്ചിട്ടില്ല. നമുക്ക് പല കാര്യങ്ങളറിയാം, പക്ഷെ അതൊന്നും നമ്മൾ എന്ത് ചെയ്തിട്ടില്ല, വരുമാനമാക്കി മാറ്റാൻ ശ്രമിച്ചിട്ടില്ല. ഇനിയിപ്പോൾ നമുക്ക് അറിയുന്ന കാര്യങ്ങളെ അതിനെ നമുക്ക് വരുമാനത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു മോട്ടിവേഷനാണ് ഈ ക്ലാസ്സിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. അപ്പം ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഹോട്ടൽ ബിസിനസ്സിൽ അല്ലെങ്കിൽ ഭക്ഷണം കൊടുക്കുന്നതിൽ HR ഭയങ്കര ചിലവായിരുന്നു, ഹ്യൂമൻ റിസോഴ്സ് കൂലിച്ചെലവ് ഭയങ്കരമായിട്ടായിരുന്നു. അപ്പോൾ അതിന് ഈ ഇപ്പോഴത്തെ ഒരു സിസ്റ്റം എന്ത് ചെയ്തിട്ടുണ്ട്, വളരെയധികം ചിലവ് ചുരുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് നമുക്കതിനെ മാറ്റിയെടുക്കാനായിട്ട് കഴിയും. അതുപോലെ തന്നെ സമയം, പിന്നെ ടെൻഷൻ ഇല്ലാതെ നമുക്ക് കൃത്യമായ അളവിൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നതുകൊണ്ട് ഒരു കോൺഫിഡൻസ് കിട്ടും, നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു കോൺഫിഡൻസ് കിട്ടും. പിന്നെ മോഡേൺ ടെക്നോളജി അനുസരിച്ചുള്ള കാര്യങ്ങൾ ഇപ്പം ഡ്രൈഡ് ഓണിയൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ട് നമ്മൾ കോൺഫിഡൻ്റ് ആവും, ഇത് ക്വാളിറ്റിയുള്ള ഫുഡ് തന്നെ കൊടുക്കാൻ പറ്റും എന്നതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം.
നമുക്ക് വിജയിക്കണമെങ്കിൽ നമുക്ക് നമ്മളെ സ്കില്ല് വർദ്ധിപ്പിക്കണം എന്നാണ് സാർ അന്ന് പറഞ്ഞ ക്ലാസ്സിൻ്റെ പ്രത്യേകത. അപ്പോൾ ഞാനൊക്കെ വളരെ പരാജയമായിരുന്നു. അപ്പോൾ സാറിൻ്റെ ക്ലാസ് കേട്ടപ്പോൾ എനിക്കൊരു സ്കില്ല് വർദ്ധിപ്പിക്കണം എന്നുള്ളൊരു ആഗ്രഹം വളരെ മനസ്സിലായി. അവിടെ വന്ന് നല്ല സുഹൃത്തുക്കളെ കിട്ടി, അവർക്ക് നല്ല അനുഭവമുള്ള കുറേ സുഹൃത്തുക്കൾ കിട്ടി. അപ്പോൾ എനിക്കൊരു ബിസിനസ് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ ആ ആഗ്രഹമുള്ള കുറേ നല്ല നല്ല സുഹൃത്തുക്കളെ കിട്ടി. പിന്നെ നമുക്ക് ബിരിയാണി എനിക്കൊന്നും അറിയില്ലായിരുന്നു, ഒന്നും ഒരു ABCD പോലും എനിക്കറിയായിരുന്നു. അപ്പോൾ അതിനെ പറ്റിയൊക്കെ കുറേ അറിവുകൾ എനിക്ക് കിട്ടി. അപ്പോൾ അതൊക്കെയാണ് എനിക്ക് ഇതിനെ പറ്റി കിട്ടിയത്.
ഞാൻ സാറിന്റെ ക്ലാസ്സിൽ വന്നിട്ട് എനിക്ക് കിട്ടിയത് എൻ്റെ അനുഭവം, എനിക്ക് അപ്ഡേഷൻ ഇല്ലാന്ന് എനിക്ക് തന്നെ അറിയാമായിരുന്നു. അതിന് കുറേ ഒരു മോട്ടിവേഷൻ കിട്ടി, ഒരു കോൺഫിഡൻസ് കിട്ടി. ഹോട്ടൽ ഫീൽഡിലായിരുന്നു ജോലി. ഹോട്ടൽ ഫീൽഡിൽ കുറേ കാര്യങ്ങൾ എനിക്ക് അറിയാമായിരുന്നു. പക്ഷെ അതെല്ലാം പൊളിച്ചെഴുതേണ്ട ഒരു ഇതിലാണ് ഇപ്പോൾ ഉള്ളത്. അന്നത്തെ ക്ലാസ്സിൽ നിന്ന് കിട്ടിയത് ഇതന്നെ കോൺഫിഡൻസ് ആണ് എനിക്ക് മെയിൻ ഇവിടെ നിന്ന് കിട്ടിയത്. ഞാൻ പൊതുവെ കോൺഫിഡൻസ് കുറവുള്ള ഒരാളാണ്. കുറച്ചൊക്കെ കിട്ടി, കുറച്ചല്ല നല്ലോണം കിട്ടി.
ഞാൻ ഇവിടെ വന്നത്, ഞാൻ നേരത്തെ ഗൾഫിലൊക്കെ ബിസിനസ്സൊക്കെ ചെയ്തിരുന്ന ആളാണ്. ഇപ്പോൾ പരാജയപ്പെട്ട് വന്നത്. പക്ഷെ ഇവിടെ വന്നത് എനിക്കൊരു ജോലി വേണം, എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കി ബിരിയാണി പ്രത്യേകിച്ച് മെയിനായിട്ട്, അല്ലെങ്കിൽ പല പലഹാരങ്ങളും മറ്റൊക്കെ ഉണ്ടാക്കി പഠിച്ചൊരു ജോലിയാണ് ആഗ്രഹിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ ഭക്ഷണം ഉണ്ടാക്കുന്നതിനോട് എനിക്ക് നല്ല താല്പര്യമുള്ള ഒരാളാണ്. പക്ഷേ ഇപ്പൊ ഇവിടെ വന്നതിന് ശേഷം ജോലിയിൽ കവിഞ്ഞ് ഇപ്പോൾ ഒരു ബിസിനസ് മേഖലയ്ക്ക് ചെറിയ തോതിലെങ്കിലും അത് ഇവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം അങ്ങനെ ഒന്ന് ചിന്തിക്കണം എന്ന് കുറേ നാളായിട്ട് എൻ്റെ മനസ്സിലുണ്ട്. അതിന് തന്നത് ഇവിടുത്തെ ക്ലാസ്സും പിന്നെ ഇവിടെ ബിരിയാണി വെക്കുകയാണെങ്കിലും അതിൽ നിന്ന് അതിൻ്റെ ക്ലാസ് കാര്യങ്ങളായിട്ട് കൂടുതൽ കോൺഫിഡൻസ് എനിക്ക് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ബിസിനസ് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും എന്ന് നല്ലൊരു കോൺഫിഡൻസ് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ പ്രധാന ഇപ്പോൾ പോയിന്റ് ചെയ്തത് എൻ്റെ ജീവിതത്തിൽ തന്നെ ഇപ്പോൾ ഏതൊരു മനുഷ്യനും ഒരു ഗോൾഡൻ ടൈമുണ്ട്. സത്യത്തിൽ എനിക്ക് നല്ലൊരു ഗോൾഡൻ ടൈം കഴിഞ്ഞു പോയത്. എന്നാൽ എനിക്ക് സ്കിൽ എന്ന സാധനം എനിക്ക് ഉണ്ട് എന്നുള്ളത് ഞാൻ ആ ബിസിനസ് ചെയ്ത് നമുക്ക് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ ഞാൻ ഒരു ഉൾവലിഞ്ഞ് വന്നു. എനിക്ക് ആ പരാജയത്തിൻ്റെ പുറത്ത് ഞാൻ വ്യക്തിപരമായിട്ടൊന്ന് ഉൾവലിഞ്ഞ ആളാണ്. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ ഒരു താഴെ തട്ടി നിൽക്കേണ്ടി വന്നത് എതിരായിട്ട്. പക്ഷേ ഇപ്പോൾ ഈ ക്ലാസ്സോട് കൂട്ടി അങ്ങനെ ഉൾവലിഞ്ഞേണ്ട ആളല്ല എന്നും ഈ സ്കില്ല് ഉപയോഗിച്ച് എനിക്ക് വീണ്ടും മുന്നോട്ട് വരാൻ പറ്റും എന്നും നല്ലൊരു ജീവിതമാർഗം ഉണ്ടാകും എന്നൊരു വിശ്വാസം എനിക്കുണ്ട്.
ഞാൻ ഇന്നത്തെ 10-20 വർഷത്തായിട്ട് എക്സ്പീരിയൻസ് ഉള്ള ഒരു കാറ്ററിംഗ് ഫീൽഡിൽ വർക്ക് ചെയ്തിരുന്ന ആളാണ്. നമ്മൾ സ്വന്തമായിട്ട് പ്രിപ്പറേഷൻ ചെയ്തിട്ട് ചെയ്തിരുന്ന ആളാണ്. പക്ഷേ നമ്മൾ പഠിക്കാത്ത കാര്യങ്ങൾ സാറിൻ്റെ ഈ ക്ലാസ്സിൽ വന്നപ്പോൾ കൂടുതലായിട്ട് നമുക്ക് പഠിക്കാൻ കിട്ടുകയും ഇതുവരെ ഉഴപ്പി നടന്നതൊക്കെ മാറി ഇനിയൊരു പുതിയ സംരംഭത്തിലേക്ക് പോകാൻ ഏറ്റവും കൂടുതൽ ഗുണം ചെയ്തത് സാറിൻ്റെ ക്ലാസ്സാണ്.
ഞാൻ ഏകദേശം ഒരു 18 വർഷമായിട്ട് ഫുഡ് ഇൻഡസ്ട്രി ആയിട്ട്, പ്രൊഡക്ഷൻ ഫീൽഡ് അല്ലെങ്കിലും ഫുഡ് ഇൻഡസ്ട്രി ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പല കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഒന്നിലും അപ്ഡേറ്റ് ആവാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇപ്പോൾ സാമ്പാറിൻ്റെ പരുവായി, എവിടെ വേണമെങ്കിലും കൊണ്ടുപോയിടാം, എല്ലാത്തിനും കൊണ്ടുപോയിടാം, ആ പരുവായി. അപ്പോൾ അതിൽ നിന്നും ഇപ്പം എനിക്കിപ്പം നമുക്കിപ്പോൾ കിട്ടാനുള്ള ഈ റോ മെറ്റീരിയൽസിൻ്റെ അവൈലബിലിറ്റി, നമ്മുടെ നാട്ടിലുള്ള പ്രൊഡക്ഷൻ്റെ കുറവ്, ഈ സാധനങ്ങൾ നമുക്ക് കിട്ടാനുള്ള ലഭ്യത, കോസ്റ്റ്, ഇതെല്ലാം വെച്ച് നോക്കി കഴിയുമ്പോഴത്തേക്കും ഇവിടെ വന്നപ്പോഴത്തേക്കും ഞാൻ ഇങ്ങനെ പല പ്രാവശ്യം ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ലണ്ടനിൽ നിന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പം എന്തോ വീണ്ടും വീണ്ടും ഞാൻ പല സ്ഥലങ്ങളിലും ഇതുപോലെ ചെറിയ ആൾക്കാരിങ്ങനെ ഒരുപാട് പരിപാടികൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നും എന്തോ ഒരു വ്യത്യസ്തമായിട്ട് എനിക്കിവിടെ എന്തോ ചെയ്യുന്നുണ്ടെന്ന് തോന്നി. അല്ലെങ്കിൽ ഞാൻ വേറെ ഒരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി ഇരുന്നതാണ്. അപ്പോൾ വീണ്ടും എന്നാൽ ഒന്ന് പോയി നോക്കാം, എന്തായാലും ഇത്രയല്ലേ വരാനുള്ളൂ. അപ്പോൾ വന്നപ്പോഴത്തേക്കും ഇത് പണ്ടാരണ്ട് പറഞ്ഞ പോലെ ചിന്തിച്ചതിനേക്കാളും വേറെ രീതിയിലാണ് ഉള്ള കാര്യങ്ങൾ ഞാൻ ഇവിടുന്ന് കണ്ടു തുടങ്ങുന്നത്. അപ്പോൾ ഞാൻ പഠിച്ചതോ കേട്ടതോ ഒന്നുമല്ല, ഞാനിപ്പോൾ ഒരു സ്റ്റുഡൻ്റാണ്. സ്റ്റുഡൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാം ക്ലാസ്സിൽ നിന്ന് തുടങ്ങുന്നുള്ളൂ. ഇത് ഇനിയാണ് പരിപാടികൾ ആലോചിക്കാൻ നോക്കുന്നത്. അപ്പോൾ അതിൽ വീണ്ടും സാറിൻ്റെ സപ്പോർട്ടും കാര്യങ്ങളും ഫ്യൂച്ചറിലേക്ക് ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടെ ഇരിക്കുന്നു ഇപ്പോൾ.
ഞാനൊരു ബിസിനസ്സുകാരനാണ്. പല ബിസിനസ്സും ചെയ്ത് നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നത് ഹോട്ടൽ ബിസിനസ്സിൻ്റെ ഒരു കാര്യത്തിനെ പറ്റിയിട്ട് അതിനെപ്പറ്റി പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോഴാണ് അറിയുന്നത് ഇതിൻ്റെ ഡെപ്ത് എത്രയാണ് ഉള്ളത്. നമ്മൾ ഒരു ബിസിനസ് ചെയ്യുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ഒരു ഹോട്ടൽ ബിസിനസ് ചെയ്യുകയാണെങ്കിൽ ശരിക്കും ഇതിനെപ്പറ്റി അറിയാത്ത ഒരാൾ തുടങ്ങിക്കഴിഞ്ഞാൽ അത് ഫ്ലോപ്പായി പോകും എന്ന് സാറിൻ്റെ നിരന്തരമായ ക്ലാസ്സും പിന്നെ ഇവിടെ നിന്നുള്ള ആ രീതിയും അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രയും ഒരു ഹൃദയത്തിൽ തട്ടിയ ഒരു കാര്യമാണ് അത്രയും. സാർ അങ്ങനെ ആ രീതിയിൽ എല്ലാവരെയും ഒരേ ഇതിൽ കാണുകയും സ്റ്റുഡൻസിന് വേണ്ട എല്ലാവിധ ഗൈഡൻസും കൊടുക്കുകയാണ്. സ്റ്റുഡൻസിന് വേണ്ടതെന്ന് വെച്ചാൽ ഇവിടുന്ന് ഇറങ്ങിപ്പോകുന്ന ആ ഒരു സമയം കഴിഞ്ഞാലും അവർക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്. ഒരു സാർ എപ്പോഴും പറയുന്നത് മണ്ടനെ പഠിപ്പിക്കാൻ പറ്റും, മടിയനെ ഒരിക്കലും പഠിപ്പിക്കാൻ പറ്റില്ല. അത് തന്നെ വലിയൊരു തിയറിയാണ്, ഒരു സാറിൻ്റെ ഒരു സൈനാണത്. അത്രയും ആ ഒരു കാര്യത്തിന് ഒരുപാട് ഡെപ്ത് ഉണ്ട്. നമുക്ക് മനസ്സിലാക്കുന്നവർക്ക് മനസ്സിലാക്കാം എങ്ങനെയൊക്കെയാണ് അതിൻ്റെ അർത്ഥം എന്താണെന്നുള്ളത്. ആ അർത്ഥത്തിൽ തന്നെ നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് കഴിഞ്ഞത് നമ്മൾ പാസ് ചെയ്തതിനെ പറ്റി ചിന്തിക്കാതെ ഫ്യൂച്ചറിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നാണ്. ബിസിനസ്സിൽ എന്തൊക്കെ വേണം? സത്യസന്ധത, ആത്മാർത്ഥത, ജോലിനോടുള്ള ക്രെഡിബിലിറ്റി, പിന്നെ നമുക്ക് ഉള്ള മടി, ഇതൊക്കെ നമ്മൾ ഒഴിവാക്കി മാറ്റി നിർത്തിയാൽ നമ്മൾ വിജയിക്കും എന്നുള്ളത് സാർ, ഹോട്ടൽ ബിസിനസ് വിജയിക്കും എന്നുള്ളത് സാറിൻ്റെ ക്ലാസ് നിന്ന്, ഇത്രയും ദിവസമായിട്ടുള്ള ക്ലാസ് നിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുപോലെ അവിടെ എല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളിലുള്ള ഈഗോ, നമ്മളെന്നുള്ള അഹങ്കാരം എന്നുള്ളത് മാറ്റി നിർത്തിയിട്ട് ഒരു വിദ്യാർത്ഥിയായിട്ട് പഠിക്കാൻ നമ്മൾ തയ്യാറായി കഴിഞ്ഞാൽ എല്ലാവർക്കും ഇതിൽ രക്ഷപ്പെടാൻ പറ്റുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ സാറ് പറഞ്ഞ പോലെ എത്ര ആളുകൾ പഠിച്ചിറങ്ങിക്കഴിഞ്ഞാലും അത്രയും ഓപ്പർച്യൂണിറ്റിയാണ് നമ്മുടെ മുന്നിൽ കിടക്കുന്നത്. സംരംഭകനാവാ, ജോലിക്ക് പോവാ, വിദേശത്ത് പോവാ, മറ്റെല്ലാ കാര്യങ്ങളും ചെയ്യാം. അതിന് ഇവർ ഫുള്ള് സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. ഒരു ബിസിനസ് തുടങ്ങണമെങ്കിൽ, ഹോട്ടൽ തുടങ്ങണമെങ്കിൽ നിർബന്ധമായിട്ടും തുടങ്ങുന്ന ആളുകൾ ഇതിന് വേണ്ടിയിട്ടൊരു സമയം കണ്ടെത്തിയിട്ട് ചിലവാക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. Okay, thank you.
ഞാനും ഇതേമാതിരി ഒരു ഫുഡിൻ്റെ ഒരു മേഖലയിൽ കൂടെ കടന്നുപോയ ആളാണ്. പക്ഷേ എൻ്റെ അറിവ് ഒന്നുമല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലായി. നമ്മൾ വേറൊരാളെ കീഴിൽ നമ്മൾ അറിവ് നേടാനുണ്ടെന്ന് മനസ്സിലായതിൻ്റെ ശേഷമാണ് ഞാനത് അന്വേഷിച്ചും കൊണ്ടിരുന്നത്. അങ്ങനെയാണ് ഞാൻ ഈ സാറിനെ കണ്ട് മുട്ടി, അങ്ങനെ ഞാനിത് പരിചയപ്പെട്ട് അറിഞ്ഞ് നമുക്ക് ഏതാണ്ട് ഇതിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ടെന്ന് മനസ്സിലായതിൻ്റെ ശേഷം ഞാൻ കോണ്ടാക്റ്റായി അങ്ങനെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ വന്നു. ഇവിടെ വന്ന് നോക്കുമ്പോൾ എനിക്ക് 2 ദിവസം വരുന്നതിൻ്റെ 2 ദിവസം മുന്നേ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. നല്ല ടെൻഷൻ, തലവേദന എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് ഇതിൻ്റെ ഉള്ളിലോട്ട് നമ്മുടെ ഇത് ക്യാമ്പിൻ്റെ ഉള്ളിലോട്ട് കയറിയത് പാട് എനിക്കതെല്ലാം പോയി എന്നുള്ളതാണ് സത്യാവസ്ഥ. പക്ഷേ പിന്നീട് ഞാൻ നമ്മളെ വീട്ടിലത്തെക്കാട്ടിലും കൂടുതൽ ഫ്രീഡം നമുക്ക് ഇവിടെ ഉണ്ട്. പിന്നെ നമുക്കിത് പഠിക്കാനും എല്ലാത്തിനും ഉള്ളൊരവസരം നമുക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട്. പിന്നെ കുറേ നമുക്ക് ബിസിനസ് പരമായിട്ടും ജീവിതപരമായിട്ടും എങ്ങനെ മുന്നേറാം എന്ന ഒരു മെച്ചുവേർഡായ കാര്യങ്ങൾ നമുക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്.
കുക്കിംഗ് ക്ലാസ്സൊക്കെ വളരെ മികച്ചതായിട്ടും ഫാസ്റ്റായിട്ടും ഈ ഇപ്പം 4 ദിവസമുള്ളതുകൊണ്ട് ഫാസ്റ്റായിട്ട് പറഞ്ഞ സീനിയേഴ്സൊക്കെ വളരെ കരുതി വളരെ കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. വളരെ നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് വന്ന് എത്തിപ്പെട്ടതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ അതിലൊക്കെ പ്രധാനമായിട്ട് പറയാനുള്ളത് സാറിൻ്റെ മോട്ടിവേഷൻ ക്ലാസ്സാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ കുക്കിംഗ് ക്ലാസ്സിനേക്കാൾ വളരെ കുക്കിംഗ് ക്ലാസ് കുക്കിംഗ് പഠിക്കാൻ ഞാൻ വന്നത്, പക്ഷേ മോട്ടിവേഷൻ ക്ലാസ്സിന് എനിക്ക് ഒരുപാട് പിന്നെ മെൻ്റലായിട്ട് തന്നെ വളരെ ഒരു ഡെവലപ്പ് സ്വയം അനുഭവമൊക്കെ തോന്നുന്നൊരു ഫീലിംഗ് ഉണ്ടായിട്ടുണ്ട്. വളരെ നന്നാണ്. It's okay.
എനിക്കിപ്പോ മനസ്സിലായെന്ന് വെച്ചാൽ നമുക്ക് എനിക്കൊരു ഉദ്ദേശം ഒരു ഐഡിയ ഉണ്ടായിരുന്നു, ഇങ്ങനെ ബിരിയാണി ചെയ്തിട്ടില്ല ഇതുവരെ ചെയ്ത, പക്ഷെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരുവിധം വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒരു 3-4 മണിക്കൂറൊക്കെ എടുത്ത് ചെയ്യുന്ന പരിപാടിയാണെന്ന് എനിക്ക് മനസ്സിലായത് കൊണ്ടാണ് ഞാൻ ചെയ്യാഞ്ഞത്. പല വീഡിയോസും കണ്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ വന്നപ്പോഴത്തേക്കും എനിക്ക് വരുന്നതിന് മുമ്പേ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. കാരണം ഞാൻ പുള്ളിയുടെ വീഡിയോ ഒരു 3-4 കൊല്ലം മുമ്പേ, അതായത് ഏറ്റവും താഴത്തെ വീട്, അന്ന് പുള്ളിക്ക് മുടിയൊക്കെ ഉണ്ട്, അന്ന് മുതൽ ഞാൻ പുള്ളിയുടെ വീഡിയോ, ആ കുങ്ഫു വീഡിയോ പുള്ളി അന്ന് തൊട്ടേ ഞാൻ കാണുന്നുണ്ട്. 4 കൊല്ലം മുമ്പ് തന്നെ പുള്ളിയുടെ വീഡിയോ ഞാൻ കാണുന്നുണ്ടായിരുന്നു. ഞാൻ കണ്ട് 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 പുള്ളിയുടെ ഷോപ്പിന്റെ വീഡിയോസ് കാണുകയും അപ്പോൾ പുള്ളിയുടെ എന്താ കസ്റ്റമേഴ്സിന്റെ റിവ്യൂ പറയുന്നത് എല്ലാം ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം പെട്ടെന്നാണ് എൻട്രി കിച്ചണിന്റെ വീഡിയോ വരുന്നത്. അന്ന് തൊട്ട് ഇങ്ങനെ പരിശ്രമിക്കുന്നുണ്ട്. കാരണം വീട്ടിലറിയത്തില്ല, അപ്പോൾ 10-40,000 രൂപയൊക്കെ വേണം. അങ്ങനെ ഇരുന്ന് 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 നേരത്തെ വിളിച്ചു, ഇവിടെ നേരത്തെ വിളിച്ച് കാര്യങ്ങളെല്ലാം തിരക്കി, ഫീയും എല്ലാം തിരക്കി. ഇവിടെ പഠിച്ചവരുടെ നമ്പർ ഞാൻ വാങ്ങി, ഇവിടുത്തെ ഓഫീസിൽ നിന്ന് പഠിച്ചവരുടെ നമ്പർ ഞാൻ വാങ്ങി, അവരെ വിളിച്ചു. അവരെ വിളിച്ച് എല്ലാം ഓക്കെ ആക്കി. അതായത് എനിക്ക് എങ്ങനെയും എത്തിപ്പെട്ടാൽ മതി എന്നായി. അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഹാപ്പിയാണ്.
വരട്ടെ, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ലിങ്ക് ഉണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും. Okay, bye bye.